ആധാർ റേറ്റ് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സീറോ ഇൻട്രസ്റ്റ്, സീറോ ഡൗൺ പേയ്മെന്റിൽ എന്താണ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് ആധാറായിട്ട് വന്ന് ഓക്കേയുടെ സാധനം കൊണ്ടുപോകാൻ പറ്റുന്ന.
ആ യെസ്, കൊണ്ടുപോകാൻ പറ്റും. ആവറേജ് വീട്ടിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ,
ഒരു 6 ചെയർ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേബിൾ. അത് കംപ്ലീറ്റ് ഫോറസ്റ്റ് അക്കേഷ്യയിൽ ഏറ്റവും നല്ല ടോപ്പ് ഫിനിഷിൽ ചെയ്തിട്ടുള്ള ഒരു കോംബോ സെറ്റാണ്. ഇപ്പം ചെയർസ് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് വരെ എന്താണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് പാക്കേജുകൾ കൊടുക്കും.
നമ്മൾ
23 രൂപയാണ് നമുക്ക് MRP price വരുന്നത്. അത് നമുക്ക് ഓണം ഓഫറിൽ നമുക്ക് 13,500 നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാം,
ഇഷ്ടം പോലെ ഡിസ്പ്ലേ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് മോഡലിൽ BED, COT കാര്യങ്ങളെല്ലാം വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ അത്രയും ഡിസ്പ്ലേ നമുക്കൊരു ഫ്ലോർ മൊത്തം നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു ആധാറുമായിട്ട് വന്നാൽ നമുക്ക് ഇഷ്ടമുള്ള ഏതൊരു ഐറ്റം നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. ആധാറായിട്ട് വന്നാൽ ഇതൊക്കെ നമുക്ക് ഒരു ഫുൾ സെറ്റ് നമുക്ക് 0 ഡൗൺ പേയ്മെന്റ് നമുക്ക് 10-12,000 രൂപ നമുക്ക് ഡിഫറെൻറ്റിൽ നമുക്ക് ചെയ്യാം.
കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് വ്യത്യസ്ത കളേഴ്സുകൾ, വ്യത്യസ്ത അളവുകളിലൊക്കെ എന്ത് ചെയ്താൽ കൊടുക്കാൻ പറ്റും. ഇതേ പ്രൈസിൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാം.
ഇതിന് നമുക്ക് നറുക്കെടുപ്പോ കാര്യങ്ങളോ ഒന്നും ബാധകമല്ല.
കാര്യങ്ങളൊന്നുമില്ല,
നമുക്കൊരു നിശ്ചിതമായിട്ട് ഓഫർ കൺഫേം ആണ് നമുക്ക് അല്ലേ.
ഓഫർ കൊടുക്കാൻ പറ്റും. ക്രോൺ ഫില്ലിങ്ങിൽ ചെയ്തിട്ടുള്ള HR വേരിയന്റിൽ pocket spring high density foam കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള SOFA സെറ്റിയാണ് പോകാൻ പറ്റും.
ഒരു വീട്ടിലേക്ക് വരുന്ന ഒരു full package
6 seater dining table. Dining ടേബിളിനകത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ പ്രിന്റ് വരുന്ന പ്രിന്റഡ് ഗ്ലാസും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് സിറ്റ് ഔട്ട് ചെയർ വരുന്നുണ്ട്. പിന്നെ ഒരു 4-5 ആൾ പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു കിച്ചൺ ടേബിൾ, ക്യൂൺ സൈസിൽ കട്ടിൽ, സ്പ്രിംഗ് മാട്രസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ലിവിംഗ് റൂമിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും? അത്യാവശ്യം നല്ല പ്രീമിയം ലെവൽ വരുന്നത് തുർക്കിയുടെ HR ക്ലോത്തിൽ വരുന്നിട്ടുള്ള പോക്കറ്റ് സ്പ്രിംഗ് വരുന്ന ഒരു SOFA സെറ്റ്.
ഏകദേശം 10-60,000 രൂപേൻ്റെ അടുത്ത് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം.
ഡിസ്കൗണ്ട്.
പിന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ
ഇത്രയും ഐറ്റംസുകൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ എന്ത് മതി? ഒരു ആധാർ കാർഡ് മാത്രം മതി.
ഡിയർ ഫ്രണ്ട്സ്, FURNITURE എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഈ ഒരു മാസം നിങ്ങൾക്ക് ഒരു ഗംഭീര ഓഫറും ഒരു ഗംഭീരമായി നമ്മൾ ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടോളി, മിസ്സാക്കണ്ട. ഈ ഒരു മാസം സെപ്റ്റംബർ 1 മുതൽ 30 വരെയുള്ള നമ്മളെ പർച്ചേസിങ്ങിന് നിങ്ങൾ വീട്ടിലേക്ക് വേണ്ട എല്ലാ FURNITURE ഐറ്റംസും ഒരു ആധാർ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടോ, നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസായിട്ടും പോകാം. അപ്പോൾ ഈ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. നമ്മൾ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളും ഓരോ ഐറ്റംസും നമ്മൾ ഓരോ ഐറ്റത്തിൽ വരുന്ന ഡിഫറെൻറ്റ് പ്രൈസസ്, ഡിസ്കൗണ്ട്സ് എല്ലാം നമ്മുടെ വീഡിയോയിലൊന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. സോ നിങ്ങൾ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു ഐറ്റം FURNITURE വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. സോ ഫുള്ള് കണ്ടോളി. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മൾ കൂടെ ഉള്ളത് സൽമാനാണ്.
അതെ
എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ഓണം പൊളിക്കാൻ വേണ്ടിയിട്ട് സബാൻ തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഓണം ഓഫർ.
നമ്മൾ ഈ പരിപാടി സെലിബ്രേറ്റ് സബാൻ്റെ ഭാഗമായിട്ട് ഈ ഒരു മാസം നമുക്ക് ഗംഭീരമായ ഓഫറാണ് കൊടുക്കുന്നത്. എന്തൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇതിൽ നമുക്ക് വരുന്നത് മെയിനായിട്ട് നമ്മൾ കൂടുതൽ ഹൗസ് വാമിംഗ് സമയം പർച്ചേസ് നടക്കുന്ന സമയമാണ് ഇപ്പോൾ വരുന്നത്.
നബിദിനൊക്കെ അടുത്തതാണ്. സോ അത്തരം ആളുകൾക്ക് നമുക്ക് കൂടുതൽ ഉപകാരപ്പെടും.
അതെ, യെസ്
അപ്പോൾ നമുക്ക് ഹൗസ് വാമിങ്ങിന് മാത്രമല്ല ഏതൊരു ഐറ്റം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും നമുക്ക് വാം welcome അല്ലേ?
യെസ്, അതെ.
യെസ്. അപ്പോൾ നമുക്ക് ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് നമ്മൾ ഈ KONDOTTY സബാൻ്റെ?
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ലയിൽ KONDOTTYയാണ് വരുന്നത്. അതായത് എയർപോർട്ട് ജംഗ്ഷന് അടുത്തായിട്ടാണ് നമ്മളെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ്, നമുക്ക് ഇത് കൂടാതെ രണ്ട് ബ്രാഞ്ച് കൂടി ഉണ്ട് അല്ലേ?
രണ്ട് ബ്രാഞ്ചസ് കൂടെ ഉണ്ട്.
PANDIKKAD വരുന്നുണ്ട്, PANDIKKADുണ്ട്.
Omassery വരുന്നുണ്ട്, PANDIKKADUം വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഓരോ സൗകര്യത്തിനും കംഫർട്ടിനനുസരിച്ച് നിങ്ങൾക്ക് സ്ഥലം ചൂസ് ചെയ്യാം. എല്ലായിടത്തും നമുക്ക് ഈ ഓഫർ കാര്യങ്ങൾ വരുന്നുണ്ട്.
നിലവിലെല്ലായിടത്തും ഈ ഓഫർ അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്കൊരു ആധാറുമായിട്ട് വന്നാൽ നമുക്ക് ഇഷ്ടമുള്ള ഏതൊരു ഐറ്റവും നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. സോ നമുക്ക് ഈ ഒരു നബിദിനൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഹൗസ് വാമിംഗ് നോക്കുന്നവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമുക്ക് വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് EMI ആയിട്ട് കൊണ്ടുപോകാനുള്ള നല്ലൊരു അടിപൊളി സ്കീമാണ് വന്നിട്ടുള്ളത്.
നിൽക്കുന്ന സമയമായിരിക്കും.
സോ ഈ ഒരു സമയം ഓഫർ ടൈമിൽ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. കൂടാതെ തന്നെ നമുക്ക് പിന്നെ ഓരോ ഐറ്റം പർച്ചേസ് ചെയ്യുന്ന സ്പെഷ്യൽ ഓഫർ വേറെ ഉണ്ട് അല്ലേ?
സ്പെഷ്യൽ പാക്കേജുകളായിട്ട് ഗിഫ്റ്റ് പാക്കേജുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കയറുന്നുണ്ട് അല്ലേ? മെയിനായിട്ട് നമുക്ക് ട്രിപ്പുകളാണ് അല്ലേ?
അതെ, ഓരോ
അതായത് നമുക്ക് ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഓഫർ ഉണ്ട് എന്നുള്ളതാണ്.
ഓഫറുകൾ തന്നെ
യെസ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ആ ഒരു ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്? ഇതിന് നമുക്ക് നറുക്കെടുപ്പോ കാര്യങ്ങളോ ഒന്നും ബാധകമല്ല.
കാര്യങ്ങളൊന്നുമില്ല,
നമ്മൾ പർച്ചേസിങ്ങിനനുസരിച്ച് നമുക്ക് ആ ഒരു കസ്റ്റമർക്ക് മിനിമം നമുക്കൊരു നിശ്ചിതമായിട്ട് ഓഫർ കൺഫേം ആണ് നമുക്ക് അല്ലേ?
ഓഫർ കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പോൾ നമുക്കിന്ന് ഒരു സ്പെഷ്യൽ ഐറ്റം നമുക്ക് സോഫകൾ തന്നെയാണ്.
അതെ,
അപ്പോൾ നമുക്ക് പ്രീമിയം ലെവലിലുള്ള നല്ല അടിപൊളി സോഫകളൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമ്മൾ ഒരു INTERIOR കൺസെപ്റ്റിനൊക്കെ അനുസരിച്ചുള്ള ഇഷ്ടംപോലെ ഐറ്റംസ് നമ്മളെ ബഡ്ജറ്റ് അനുസരിച്ചൊക്കെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.
നമ്മൾ ഗിഫ്റ്റിന്റെ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പാക്കേജുകൾ അവൈലബിൾ ആക്കി.
യെസ്. അപ്പോൾ 5000 എന്ന് പറഞ്ഞാൽ 5000 വേണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
യെസ്. ഒരു ഈവൺ ഒരു ചെറിയ പ്രോഡക്റ്റ് വാങ്ങിയാൽ നമുക്ക്
അതായത് ചെറിയൊരു ഫൈബർ ചെയേഴ്സ് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് വരെ എന്താണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് പാക്കേജുകൾ കൊടുക്കുന്നു.
നമ്മൾ ഓഫ് നമ്മൾ പാക്കേജുകൾ കൊടുക്കുന്നുണ്ട്. ബഡ്ജറ്റ് റേഞ്ചിൽ നിന്നാണ് തുടങ്ങാം അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് ക്ലോത്ത് കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് ഇത് ക്ലോത്ത് കംപ്ലീറ്റ് ജൂട്ട് ക്ലോത്തിൽ വരുന്നതാണ്. അത്യാവശ്യം സോഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഫോമാണ് അവർ. അത് അത്യാവശ്യം ഡിസൈൻ കാര്യങ്ങളൊക്കെ വരുന്ന ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കർവ്ഡായിട്ട് ഹാൻഡിൽ കാര്യങ്ങളെല്ലാം എന്താണ് ബെൻഡ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 23 രൂപയാണ് നമുക്ക് MRP price വരുന്നത്. അത് നമുക്ക് ഓണം ഓഫറിൽ നമുക്ക് 13,500 നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
13,500-ന് ഒരു ബെസ്റ്റ് പ്രൈസിന് ഏകദേശം പകുതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അതെ,
നമുക്ക് നല്ലൊരു റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റൂല. യെസ്. Then നമുക്ക് തവണ ഒരു പ്രീമിയം ലെവലിൽ വരുന്നുണ്ട്. യെസ്. ഇത് നമുക്ക് കുറച്ച് പക്ക പ്രീമിയം ആണ് അല്ലേ? നമുക്ക് കർവ്ഡ് ബെൻ
അത് പോക്കറ്റ് സ്പ്രിങ്, റെക്രോണ്, HR വേരിയന്റിലൊക്കെ വരുന്ന ക്ലോത്ത്,
അതേപോലെ നമ്മൾ ടഫ്റ്റ് ഡിസൈന് കാര്യങ്ങളെല്ലാം വരുന്നു.
ഡിസൈനിൽ വുഡൻ പീസൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടാണ്. അത്യാവശ്യം ഹെവി കംഫർട്ട് കാര്യങ്ങളൊക്കെ വരും കൂടുതലായിട്ടും. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ മറ്റൊരു ഡിസൈനാണ് വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലോത്തിൽ ചെറിയ ലൈൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് വരുന്നത് 22 ആണ് പ്രൈസ് വരുന്നത്. വെറും 15,900-ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
യെസ്. ഏകദേശം 10-12,000 രൂപ നമുക്ക് ഡിഫറെൻറ്റിൽ നമുക്ക് ചെയ്യാം.
അതുപോലെ തന്നെ ഇത് നമുക്ക് വ്യത്യസ്ത കളേഴ്സുകൾ വ്യത്യസ്ത അളവുകളിലൊക്കെ എന്ത് ചെയ്താൽ കൊടുക്കാൻ പറ്റും. ഇതേ പ്രൈസിൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും,
യെസ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് വേണമെങ്കിൽ നമുക്ക് സൗകര്യത്തിനനുസരിച്ച് അളന്നിട്ട് നമുക്ക് അതിൽ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കാനും പറ്റൂല.
ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇത് മറ്റൊരു SOFA യാണ്. റെക്രോൺ ഫില്ലിങ്ങിൽ ചെയ്തിട്ടുള്ള HR വേരിയന്റിൽ pocket spring high density foam കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള SOFA സെറ്റിയാണ്. ഇതിന് നമുക്ക് ആക്ച്വൽ പ്രൈസ് വരുന്നത് 48,000 രൂപയാണ് പ്രൈസ് വരുന്നത്. വെറും 32,800-നാണ് നമ്മളിപ്പോൾ ഓണം ഓഫറിൽ കൊടുക്കുന്നത്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് ഒരു പിന്നെ ഒരു ആധാറായിട്ട് വന്നാൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇതിൽ നമുക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അതെ അതെ. ആധാർ റേറ്റ് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 0 ഇൻട്രസ്റ്റ് 0 ഡൗൺ പേയ്മെന്റിൽ എന്താണ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് ആധാറായിട്ട് വന്ന് ഓക്കേയുടെ സാധനം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് വരുന്നത് അല്ലേ?
യെസ്, കൊണ്ടുപോകാൻ പറ്റും.
ഇത് നമുക്ക് ക്ലോത്ത് വരുന്നത് നമുക്ക്
ഇത് നമുക്ക് ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്തിട്ടുള്ള ഒരു SOFA സെറ്റാണ്. അത്യാവശ്യം കംഫർട്ട് ആയിട്ടുള്ള SOFA സെറ്റാണ്. ഇത് നമുക്ക് 38,500 പ്രൈസ് വരുന്നത് വെറും 29 രൂപയേ വരുള്ളൂ.
യെസ്, ഇത് നമുക്ക് ഡെയിലി ക്ലീൻ ചെയ്തെടുക്കാനും ഒക്കെ എടുക്കാനും ഒക്കെ ഒന്നുകൂടി വാഷബിൾ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് വരുന്നത് അല്ലേ?
ക്ലീൻ ചെയ്ത് വാഷബിൾ ആയിട്ടുള്ള വാട്ടർ റെസിസ്റ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു SOFA സെറ്റ് വരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് വരുന്ന പോക്കറ്റഡ് സ്പ്രിങ്, കുറച്ചുകൂടെ വൈഡ് ആയിട്ടുള്ള അഡ്രസ് കാര്യങ്ങളൊക്കെ വരുന്നുള്ള ഒരു SOFA സെറ്റാണ്. ബാക്ക് റെസ്റ്റ് വരുന്നത്. ഇതിന് അത്യാവശ്യം നമുക്ക് പ്രീമിയം ലെവലിൽ വരുന്ന SOFA സെറ്റാണ്. പക്ഷേ ഇപ്പോൾ ഈ ഓണം ഓഫറിൽ നമ്മൾ അത്രയും വില കുറച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഇപ്പോൾ ഈ ഒരു പ്രീമിയം ലെവൽ ഐറ്റം കൊണ്ടുപോകാം അല്ലേ?
ആ യെസ്. 37 രൂപ വരുന്ന SOFA ആയിട്ട് വെറും 26,900-നാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
26,900-ന്.
ഇതിൽ നമുക്ക് എന്താണ് മറ്റുള്ള കളേഴ്സുകൾ കൊടുക്കുക, കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം നമുക്ക് സൈസ് കാര്യങ്ങളൊക്കെ കസ്റ്റമേഴ്സിനായിട്ടും കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ മതി, നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമൈസേഷന്, കളർ ചേഞ്ചസ്, അതേപോലെ തന്നെ ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാമെന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു പിന്നെ ഒന്നുകൂടി ഒരു പിന്നെ ഇത് ഏതായിരുന്നു ക്ലോത്ത് കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് കംപ്ലീറ്റ് തുർക്കിഷ് HR വേരിയന്റിലാണ് ഇത് വരുന്നത്. ഇതൊരു ഡി ഷേപ്പ് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ചെറിയൊരു യുണീക്ക് ഡിസൈനാണ് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഫാൻസി ടൈപ്പ് നല്ല മാറ്റിയിട്ട് ഇത് 35,800 വരുന്നത് 23,700 വരുന്നത്.
23,800. നല്ല അടിപൊളി ബെഡ്റൂം സെറ്റുകളുടെ ഡിഫറെൻറ്റ് കളക്ഷൻസ് വരുന്നുണ്ട്.
അതെ,
അതേപോലെ തന്നെ നമുക്ക് പല മോഡൽസ് നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ഏത് ഡിസൈന് കാര്യങ്ങളൊക്കെ വേണമെങ്കിലൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട് അല്ലേ?
അതെ അതെ,
പക്കാ പ്രീമിയം ഒരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ നമുക്ക് കൊണ്ടുപോകാം. സോ സ്മാളിങ് കസ്റ്റമേഴ്സ് ആവട്ടെ, ഏതൊരു നമുക്ക് ബെഡ്റൂം സെറ്റൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് സീറോ സ്കീമിൽ നമുക്ക് കൊണ്ടുപോകാമെന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
കൊണ്ടുപോകാൻ
അപ്പോൾ നമ്മൾ ആധാറായിട്ട് വന്നാൽ ഇതൊക്കെ നമുക്ക് ഒരു ഫുൾ സെറ്റ് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് പിന്നെ EMI ആയിട്ട് നമുക്ക് ചെയ്താൽ മതി.
കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ.
യെസ്, അതേപോലെ തന്നെ നമുക്ക് വുഡനിൽ വരുന്ന ഇഷ്ടം പോലെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, ഇതൊക്കെ നമുക്ക് എങ്ങനെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ അതെ, അതൊക്കെ നമുക്കൊരു ബഡ്ജറ്റ് ലെവലിൽ ചെയ്യാൻ പറ്റും ഈ ടൈപ്പുകളൊക്കെ.
ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ വുഡനിലൊക്കെ നമുക്ക് ഇപ്പോൾ ട്രെൻഡിങ് നമുക്ക് വീണ്ടും ഈ ഒരു മോഡലിലേക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ അതെ, യെസ്.
യെസ്, ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ്.
എന്നത് ഈ HR തുണിയിൽ ഒരു പ്രീമിയം വേരിയന്റുകളാണ് കൂടുതൽ ഇപ്പോൾ SOFA സെറ്റുകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, എന്താ വെച്ചാൽ പ്രീമിയം ഐറ്റംസ് ഒക്കെ നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിലേക്ക് വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ.
ബഡ്ജറ്റ് ലെവലിൽ കൊടുക്കാം. അതായത് നമ്മൾ ഓഫർ കഴിയുന്ന വരെ എന്ന കസ്റ്റമേഴ്സിന് നല്ല ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, യെസ്, അതേപോലെ തന്നെ ഇത് നമുക്ക് ആർട്ടിഫിഷ്യൽ ലെതർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ?
ഇത് ആർട്ടിഫിഷ്യൽ ലെതർ, ഇത് കുറച്ചുകൂടെ ഹെവി കംഫർട്ടുള്ള SOFA സെറ്റ്. സാധാരണ നോർമൽ SOFA സെറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എത്ര ഹൈറ്റുള്ള ആളുകൾക്ക് കുറച്ചുകൂടെ തൈ സപ്പോർട്ട്, അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റ്, ബാക്ക് റെസ്റ്റ് ഒക്കെ ഹെവി കംഫർട്ട് വരുന്ന ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്ന SOFA സെറ്റാണ്. ഇത് സ്പ്രിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. Pocket spring, high density super soft foam, ബാക്കിൽ റിലയൻസിന് നല്ല റെക്രോണും കൂടെ ഫില്ല് ചെയ്തിട്ടാണ് ഇതിൽ ചെയ്തിട്ടുണ്ടാവുക. കംപ്ലീറ്റ് നമുക്ക് ടർക്കിഷ് ക്ലോത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. കുറച്ചുകൂടെ ഹെവി സോഫ്റ്റ് കാര്യങ്ങൾ എന്താണ് നമുക്ക് ക്ലോത്തിലും കൂടെ സോഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
യെസ്, ഈ ഒരു ഐറ്റം ഒക്കെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ ഇറക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണത്.
ആ അതുപോലെ നമുക്ക് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തത് വേറൊരു പുതിയൊരു വേരിയൻ്റ് ആണ് അതേ ഇതുപോലെ തന്നെ Recron, soft foam, super soft, soft foam, spring, ഇത്ര ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് വാഷബിളൊക്കെ ആയിട്ടുള്ള ഒരു HR variant ആണ് ഇത് വരുന്നത്.
ഓക്കെ, നല്ല കംഫർട്ടാണ് താനും, അഡ്ജസ്റ്റബിൾ ആണ്.
കംഫർട്ടബിൾ.
ഹെഡ് കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത് അല്ലേ?
പക്ക പ്രീമിയം SOFA സെറ്റാണ്. ഇത് ഒറിജിനൽ ആർട്ടിഫിഷ്യൽ ലെതർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് റെക്സിൻ വേരിയന്റോ കാര്യങ്ങളൊന്നും അല്ല വരും.
ഓക്കെ ഓക്കെ,
അതായത് ക്ലോത്ത് സംബന്ധമായിട്ട് ഡാമേജുകളൊക്കെ വളരെ കുറവുള്ള, ചാൻസ് കുറവുള്ള ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതും മറ്റുള്ളത് പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ഹൈ ഡെൻസിറ്റിയിൽ പോക്കറ്റഡ് സ്പ്രിങ്, സിഗ്സാഗിന്റെ കോയിലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക. അതായത് സ്പ്രിങ് ബാക്കിൽ റെക്രോൺ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. തൈ സപ്പോർട്ട് കുറച്ചുകൂടെ കൂടുതലുണ്ട്. നല്ല ഹെവി കംഫർട്ടുള്ള SOFA സെറ്റാണ്.
ഇത് നമുക്ക് 0 ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും ഉണ്ടോ?
ഓ
വന്നു കഴിഞ്ഞാൽ മതി, നമുക്ക് ഇഷ്ടപ്പെട്ടാൽ
അതെ അതെ, ആധാറുമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഐറ്റം ഒരു രൂപ പോലും കൊടുക്കാതെ 0 ഡൗൺ പേയ്മെന്റ് 0 ഇൻട്രസ്റ്റിൽ നമുക്ക് കസ്റ്റമേഴ്സിന് വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഈ ഒരു ഐറ്റമൊക്കെ നമുക്ക് ഒരു രൂപ പോലും
ഓണം ഓഫറായിട്ട് നമുക്ക് ഈ നമ്മളെ ബ്രാഞ്ചിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ പാക്കേജ് ആണ്, ഒരു ഹൗസ് വാമിംഗ് കോംബോ ആണ് ഇത് വരുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് ഹൗസ് വാമിംഗ് സമയങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വൺ ടൈം വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റ സമയത്ത് തന്നെ മൊത്തമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും.
ഒരു വീട്ടിലേക്ക് വരുന്ന ഒരു ഫുൾ പാക്കേജ് ഐറ്റംസ്.
ഫുൾ പാക്കേജാണ് ഇതിൽ നമുക്ക് വരുന്നത്.
ഇതിൽ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നത്?
ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിള്. ഡൈനിങ് ടേബിളിൻ്റെ അകത്ത് നമ്മൾ ഒരു ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ പ്രിന്റ് വരുന്ന പ്രിന്റഡ് ഗ്ലാസും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇത് മൊത്തം കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് സിറ്റ് ഔട്ട് ചെയർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിൽ വരുന്ന സിറ്റ് ഔട്ട് ചെയർ. പിന്നെ ഒരു 4-5 ആൾ പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു കിച്ചൺ ടേബിള് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ക്യൂൺ സൈസിൽ കട്ടിൽ, അത്യാവശ്യം അപ്പോളിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ട്രീറ്റഡ് മഹാഗണിയിൽ ചെയ്തിട്ടുള്ള കോട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ള, ക്യൂൺ സൈസാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് വരുന്നത് കംപ്ലീറ്റ് സ്പ്രിംഗ് മാട്രസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് BED ഇൽ 2 ഇഞ്ച് യൂറോ ടോപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം പ്രീമിയം ലെവലിൽ തന്നെ വരും. അതിൻ്റെ അതുപോലെ തന്നെ നമുക്ക് ലിവിങ് റൂമിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും? അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിൽ വരുന്നത് തുർക്കിയുടെ HR ക്ലോത്തിൽ വരുന്നിട്ടുള്ള പോക്കറ്റ് സ്പ്രിംഗ് വരുന്ന ഒരു SOFA സെറ്റ്. ഇത്രയും ഐറ്റംസ് ഇതിൻ്റെ അകത്ത് വരും.
യെസ്, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു പാക്കേജ്?
ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് നമുക്ക് വരുന്നത് 1,52,000 രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്.
എങ്ങനെ? അതായത് ഈ ഒരു ടോട്ടൽ ഐറ്റത്തിന് നിലവിലുള്ള ആക്ച്വൽ പ്രൈസ് പറഞ്ഞാൽ 1,52,000 രൂപ.
52,000 രൂപയാണ്.
യെസ്, നമ്മളെ സ്പെഷ്യൽ ഓഫർ റേറ്റ് എങ്ങനെയാണ്?
സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് വരുന്നത് 99,800 രൂപയെ വരൂ
ഏകദേശം 10-60,000 രൂപേൻ്റെ അടുത്ത് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം.
ഡിസ്കൗണ്ട്.
പിന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ
ഇത്രയും ഐറ്റംസുകൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ എന്ത് മതി? ഒരു ആധാർ കാർഡ് മാത്രം മതി.
0 ഡൗൺ പേയ്മെന്റിൽ ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് ഇത്ര ഐറ്റംസ് നമ്മൾ കൊണ്ടുപോകാം.
ആ പോലും കൊടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാം? ഇത്രയും ഐറ്റംസുകൾ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും,
വിത്ത് 60,000 രൂപന്റെ ഏകദേശം 60,000 രൂപയുടെ അടുത്തുള്ള ഒരു ഡിസ്കൗണ്ടിൽ നമുക്ക് ഈ എല്ലാ ഐറ്റവും നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റവും നമുക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റും.
അതും ഒരു ആധാർ കാർഡായിട്ട് വന്നാൽ കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷന് 0 ഡൗൺ പേയ്മെന്റ് സ്കീം അല്ലേ?
Zero down payment zero ഇൻട്രസ്റ്റും കൂടെയാണ്. നമുക്ക് ടേബിളിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. 8 സീറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ 6 സീറ്റ് വരുന്നുണ്ട്. സെറ്റ് ടൈപ്പ് ഡിസൈനിൽ വരുന്ന ലെഗുകൾ, പ്രിന്റഡ് ഗ്ലാസ്സുകൾ, അതുപോലെ ബ്ലാക്ക് കൂളിംഗ്, എല്ലാവിധ ഗ്ലാസ്സുകളും എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ടേബിളിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റും.
യെസ് യെസ്, അതായത് നോർമൽ ഗ്ലാസ്സുകളുണ്ട്, പ്രിന്റഡ് ഗ്ലാസ്സുകൾ, മാർബിൾ ഐറ്റംസ് വരുന്നു.
എല്ലാ സൈസിലും നമുക്ക് പ്രിന്റഡ് ഗ്ലാസ്സുകളുണ്ട്, ആർട്ടിഫിഷ്യൽ മാർബിൾ ഉണ്ട്.
ഓക്കെ, നിലവിലിപ്പോൾ ട്രെൻഡിങ് ആർട്ടിഫിഷ്യൽ മാർബിളാണ് കൂടുതൽ.
പിന്നെ ലെഗ് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡിങ് ആർട്ടിഫിഷ്യൽ മാർബിളാണ് വരുന്നത്. അത്ര എമൗണ്ട് ഉദ്ദേശിക്കാത്ത കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യാം? നമുക്ക് ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ മാർബിൾ ഡിസൈനിൽ വരുന്ന പ്രിന്റഡ് ഗ്ലാസ്സുകൾ അവർ കാണിച്ചു തരുന്ന ടേബിളിലോട്ട് എന്ത് ചെയ്യാം?
യെസ്,
നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഡിഫറെൻറ്റ്, നമുക്ക് ഇഷ്ടം പോലെ തീംസ് കാര്യങ്ങളുണ്ടാവില്ലേ?
ഇഷ്ടം തീംസ് കാര്യങ്ങളൊക്കെ വരുന്നത് ഏകദേശം 100-ലധികം ഫോട്ടോസ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് കോംബോ സെറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു മിഡിൽ ക്ലാസ് ആവറേജ് വീട്ടിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു 6 ചെയർ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേബിളാണ്.
ഓക്കെ
ഇത് കംപ്ലീറ്റ് ഫോറസ്റ്റ് അക്കേഷ്യയിൽ ഏറ്റവും നല്ല ടോപ്പ് ഫിനിഷിൽ ചെയ്തിട്ടുള്ള ഒരു കോംബോ സെറ്റാണ്.
ഓക്കെ
ആക്ച്വലി ഇതിന് പ്രൈസ് വരുന്നത് 24,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
ഇപ്പോൾ നമുക്കൊരു വെറും 18,500 നമുക്ക് ഈ ഓണം ഓഫറിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
ഈ ഒരു സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
ആ സെറ്റ് കൊണ്ടുപോകാൻ പറ്റും. അത് ചെയറെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുണ്ട്.
ഓക്കെ, 6 ചെയറും നല്ലൊരു ടേബിളും അടക്കം നമുക്ക് വെറും 18 കൊണ്ടുപോകാൻ പറ്റൂല.
18,500 കൊടുക്കാൻ പറ്റും.
യെസ്, ഇത് നമുക്ക് ഇതാണ് പ്രിന്റഡ് ഗ്ലാസ്സിന് മറ്റൊരു മോഡലാണ്. അതേപോലെ നമുക്കിതിൽ CNC cutting കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഡിഫറെൻറ്റ് മോഡൽസ് കാര്യങ്ങൾ ഏത് ഐറ്റംസ് വേണമെങ്കിലും ഉണ്ട്. അതേപോലെ പ്രീമിയം ലെവലിൽ വരുന്ന നല്ല അടിപൊളി chairs, full with full cushions കാര്യങ്ങൾ, അതേപോലെ ബാക്കിൽ ബെൻഡ് കാര്യങ്ങളെല്ലാം വരുന്ന നല്ല അടിപൊളി മോഡൽസ്.
full കുഷൻസിൽ വരുന്ന ടൈപ്പുകളുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് മെറ്റൽ ലെഗിലൊക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ്, അതേപോലെ ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്നുണ്ട്.
ആർട്ടിഫിഷ്യൽ മാർബിൾ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള.
അതേപോലെ തന്നെ
അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു മറ്റൊരു കോമ്പൗണ്ട് ട്രീറ്റഡ് മാഗണിയിൽ ഏറ്റവും നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു 6 3.5 സൈസിൽ വരുന്ന ഒരു ടേബിളാണ്. അതായത് 6 പേർക്ക് നേരെ തന്നെ ഇരിക്കാൻ പറ്റുന്ന ഒരു കോംബോ സെറ്റാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ലെഗിൽ കാര്യങ്ങളിലോട്ട് എന്ത് ചെയ്തിട്ട് നമ്മൾ നോർമൽ ലെഗിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടെ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ചെയറിൻ്റെ അകത്ത് നമ്മൾ കുറച്ചുകൂടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഡിസൈനിലാണ് കൊണ്ടുവന്നുള്ളത്. അത് പക്കാ പ്രീമിയം.
യെസ്, അതേ ഒരു നമ്മൾ ടേബിളിനോട് അതേ ജോയിൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈന് നമ്മൾ ഈ ചെയറിൻ്റെ ലെഗിൽ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്.
ഓക്കെ,
ഇതിന് ആക്ച്വൽ പ്രൈസ് 67 രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരിക. വെറും 37,500 നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും കോമ്പൗണ്ട് ആകാൻ പറ്റും.
യെസ്, ഏകദേശം 10-30,000 രൂപ നമുക്കിത് സേവ് ചെയ്യാന്നുള്ള, പ്ലസ് നമുക്ക് സീറോ സ്കീമിൽ സീറോ ഇൻട്രസ്റ്റ്
ആ യെസ്, സീറോ സ്കീമിലും കൊണ്ടാണ്. അത് നോർമലി സാധാരണ ഒരു ടേബിൾ എടുക്കുന്ന ആളുകൾക്ക് വരുന്ന പ്രൈസിൽ ഈ ഒരു പ്രീമിയം ഡൈനിങ് ടേബിൾ സെറ്റ് ഈ ഓഫർ സമയത്ത് കൊടുക്കാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും. അത് നമുക്ക് EMI ആയിട്ട് കൊണ്ടുപോകാം, ഒരു രൂപ പലിശയും വരുന്നില്ല.
EMI ആയിട്ട് കൊണ്ടുപോകാം. അതെ
അതേപോലെ തന്നെ നമുക്ക് വെറും EMIയിൽ മാത്രം നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ?
അതെ,
യെസ്, ഇതൊക്കെ ഏതായിരുന്നു നമുക്ക് പുതിയ ഡിസൈൻസ്?
ഇത് നമുക്ക് കുറച്ചും കൂടെ തിക്നെസ് കാര്യങ്ങൾ കൂടുതൽ വരുന്ന ഒരു 8 സീറ്ററിന്റെ തേക്കിന്റെ ടേബിളാണ്.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് ഒരു ഫുൾ ലെങ്ത്തിൽ വരുന്ന ഫുൾ ഫോറസ്റ്റ് തേക്കിൽ ചെയ്തിട്ടുള്ള ചെയറാണ്.
ഓക്കെ,
ഇതിന് ആക്ച്വലി നമുക്ക് പ്രൈസ് വരുന്നത് 3300 രൂപ പ്രൈസ് വരുന്നത് വെറും 2,450-ന്.
ഈ ചെയറിന് നമുക്ക് വെറും 2,450 അല്ലേ?
3 രൂപേൻ്റെ മേലെ വരുന്ന ചെയറാണ്. ഞാൻ ആക്ച്വലി ആ കട്ടിങ് അല്ല, പീസിന് ഡിസ്കൗണ്ട് അടിച്ചു കൊടുക്കാം.
ഏകദേശം നമുക്ക് 1000 രൂപ ഒരു പീസും നമുക്ക് ലാഭിക്കുക. അപ്പോൾ 6 എണ്ണം 7 8 എണ്ണമൊക്കെ നമുക്ക് എടുക്കുമ്പോൾ ഏകദേശം 10-8,000-ൻ്റെ മുകളിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷന്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് പ്രീമിയം സെറ്റുകൾ, നമുക്ക് ലെഗ് ഒക്കെ പല ഡിസൈൻസ് നമുക്കൊക്കെ ഉണ്ട്.
അത്
അതേപോലെ തന്നെ നമുക്ക്
ഇത് കംപ്ലീറ്റ് ആർട്ടിഫിഷ്യൽ മാർബിൾ ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല ബോക്സി ചെയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളിന്റെ സെറ്റാണ്. അത്യാവശ്യം നല്ല ഹെവി വെയിറ്റിൽ വരുന്ന ഒരു ചെയേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ടർക്കിഷ് HR ക്ലോത്തിലൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ടേബിൾ കോംബോ സെറ്റാണ്.
ഓക്കെ
1,12,500 വരുന്ന ടേബിളിന് നമുക്ക് 64,900, അതായത് ടേബിളും 6 ചെയറും കൂടെ ഇൻക്ലൂഡ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, ഒരു കോംബോ ഓഫറാണ് വരുന്നത്.
ഈ ടോപ്പ് യൂസ് ചെയ്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ മാർബിൾ വെച്ചിട്ടാണ്, സെറാമിക് കോട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്, സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ മാർബിൾ വെച്ചിട്ടാണ്.
ഓക്കെ, അത് അത്യാവശ്യം നല്ല നമുക്ക് തിക്നെസ് കാര്യങ്ങളെല്ലാം.
ഇതൊരു 45 ഡിഗ്രി നമ്മൾ സ്ലോപ്പിംഗ് എല്ലാം കൊടുത്ത് ഒരു ഡിഫറെന്റ് കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഓക്കെ,
ഈ 64,900-ന് തന്നെ നമുക്ക് EMI കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വെറും ആധാർ കാർഡ് മാത്രം കൊണ്ടുവന്നു കഴിഞ്ഞാൽ 0 ഡൗൺ പേയ്മെന്റിൽ 0 ഇൻട്രസ്റ്റിൽ നമുക്ക് കസ്റ്റമേഴ്സിന് ഈ ടേബിളും ചെയറും വീട്ടിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റിൽ നമുക്ക് കൊണ്ടുപോകാം. യെസ്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു ഡിസൈൻസ് കാര്യങ്ങൾ ഇഷ്ടംപോലെ ഡിസൈൻസ് കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് പിന്നെ ബെല്ല മലേഷ്യ അല്ലേ?
മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ലെഗ് ഒരു വ്യത്യസ്ത ലെഗാണ്. നമുക്ക് പുതിയത് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് വന്നിട്ടുള്ള ഒരു ലെഗാണ്. ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്. കസ്റ്റമർ ആവശ്യാനുസരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ അകത്ത് പ്രിന്റഡ് ഗ്ലാസുകൾ, കൂളിംഗ് ഗ്ലാസുകൾ, പ്ലെയിൻ ഗ്ലാസുകൾ, എല്ലാ ഗ്ലാസുകളും ഉണ്ട്.
ചെയ്ത് തുടങ്ങാം.
നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്കൊരു അത്യാവശ്യം പ്രീമിയം ലുക്കിൽ വരുന്ന ഒരു ട്രീറ്റഡ് മാഗണിയിൽ വരുന്ന ഒരു കട്ടിലാണ് കാണിക്കാൻ പോകുന്നത്. ക്യൂൺ സൈസിൽ വരുന്ന ഒരു അപ്പോളിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റഡ് മാഗണിയുടെ കട്ടിലാണ് വരുന്നത്. ക്യൂൺ സൈസാണ് ഇതിന്റെ അളവുകൾ വരുന്നത്. ഇതിന് ആക്ച്വലി പ്രൈസ് നമുക്ക് 26 രൂപയാണ് ആക്ച്വലി പ്രൈസ് വരുന്നത്. ഈ ഓണം ഓഫറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 17,500-ന് ഈ പ്രീമിയം കട്ടിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും, ബെസ്റ്റ് പ്രൈസിന്.
യെസ്, അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാം ഉണ്ടാകും.
അതുപോലെ തന്നെ നമുക്ക് കുഷൻസിൻ്റെ അകത്ത് നമുക്ക് കളേഴ്സ് കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ, യെസ്. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഡിസ്പ്ലേ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് മോഡലിൽ BED COT കാര്യങ്ങളെല്ലാം വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ അത്രയും ഡിസ്പ്ലേ നമുക്കൊരു ഫ്ലോർ മൊത്തം നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ ബെഡ്റൂം സെറ്റുകളുടെ ഡിഫറെൻറ്റ് മോഡൽസ്, കോമ്പോസ് എല്ലാം നമുക്കിവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതേപോലെ തന്നെ വാർഡ്രോബ്സ് ഒക്കെ വുഡിലും.
ഒരുപാട് ഐറ്റംസ് വാർഡ്രോബ്സ് വുഡിൽ, എഞ്ചിനീയർ വുഡിൽ ഒക്കെ നമ്മൾ എന്തിട്ടുണ്ട് ഇവിടെ സ്റ്റോക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഈ ഒരു കോംബോ നമ്മൾ നേരത്തെ കാണിച്ചല്ലോ.
പിന്നെ നമുക്ക്
അപ്പോൾ അതല്ലാതെ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ഒരു മൊത്തം ഹൗസ് വാമിംഗ് സെറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടത് കോംബോ ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്തിട്ട് അത് നമുക്ക് ഈ സീറോ ഇൻട്രസ്റ്റ് സീറോ സ്കീം നമുക്ക് ആഡ് ചെയ്യാൻ
അങ്ങനെ നമുക്ക് കോമ്പോ ചെയ്യാം. അങ്ങനെ ചെയ്യാം. അതായത് നോർമലി കട്ടില്, അലമാര, അങ്ങനെ ഒരു BEDROOM SET, അതുപോലെ തന്നെ DINNG table set, അങ്ങനെ മൊത്തം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം കൂടെ എടുത്തിട്ട് അതിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ആധാർ കാർഡ് വെച്ചിട്ട് നമുക്ക് സീറോ സ്കീമിൽ ചെയ്യാൻ പറ്റും, സീറോ ഇൻട്രസ്റ്റ് എടുക്കാം.
ഒരു ചെയ്യാൻ പറ്റും. അതും സീറോ ഇൻട്രസ്റ്റ് റേറ്റിൽ അല്ലേ? യെസ്. ഇത് നമുക്ക് വീണ്ടും നല്ലൊരു പ്രീമിയം ലെവലിലുള്ള ഒരു BEDROOM SET വരുന്നത് അല്ലേ?
അതെ, ഇതിൽ അത്യാവശ്യം ഹെഡ് കാര്യങ്ങളൊക്കെ ലെങ്ത് വെച്ചിട്ട് അതുപോലെ ലൈറ്റൊക്കെ ആഡ് ചെയ്തിട്ട് വരുന്ന ഒരു UV ഫിനിഷിൽ വരുന്ന ഒരു എഞ്ചിനീയർ വുഡ് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക.
ടു സൈഡിൽ നമുക്ക് ഓക്കെ. അതേപോലെ ടു സൈഡ് നമുക്ക് ബോക്സ് കാര്യങ്ങൾ.
Two side box, dressing unit, dressing യൂണിറ്റിൻ്റെ അകത്തൊക്കെ അത്യാവശ്യം നല്ല സ്റ്റോറേജ്, രണ്ട് പോർഷനിലും സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ
ഇത് 3 ഡോർ വാർഡ്രോബ്, ഡ്രസ്സിങ് യൂണിറ്റ്, രണ്ട് സൈഡ് ബോക്സ്, COT എല്ലാം കൂടെ ഇൻക്ലൂഡ് ആയിട്ട് നമുക്ക് ആക്ച്വലി പ്രൈസ് വരുന്നത് 73 രൂപയാണ്.
ഓക്കെ,
നമുക്ക് 55,400-ന് ഈ ഓണം ഓഫറിൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാം.
55,500-ൽ അല്ലേ?
55,400-ന് കൊടുക്കാൻ പറ്റും.
400-ന് നമുക്ക് ഈ റേറ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല. അതിൽ നമുക്ക് വാർഡ്രോബ് വരുന്നുണ്ട്. അതിൽ തന്നെ ഡ്രസ്സിങ് യൂണിറ്റ് അതിനോട് കോംബോ ആയിട്ട് തന്നെ ജോയിൻ്റ് ആയിട്ടാണ് വരുന്നുണ്ട്.
ജോയിൻ്റ് ആയിട്ട് വരും.
അതേപോലെ രണ്ട് ടു സൈഡ് ബോക്സസ് പ്ലസ് നമുക്ക് ഒരു നല്ലൊരു ഓക്കെ ക്യൂൺ സൈസ് കോട്ടും വരുന്നുണ്ട്.
BED നമുക്ക് COT വരും. BED നമുക്ക് കസ്റ്റമേഴ്സിന് വേണ്ട BED എന്ത് ചെയ്ത് കൊടുക്കാം, ചൂസ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇത് അതേപോലെ തന്നെ മറ്റൊരു മോഡലാണ് വരുന്നത്.
മറ്റൊരു ഇമ്പോർട്ടഡ് ഡിസൈനാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇത് ലൈറ്റ് കാര്യങ്ങളെല്ലാം വരും.
ലൈറ്റ് കാര്യങ്ങൾ, സൈഡ് ബോക്സ് എല്ലാം കൂടെ ഇൻക്ലൂഡ് ആയിട്ട് പക്ക ഒരു പ്രീമിയം COT തന്നെയാണ് ഇത് വരുന്നത്.
ഇത് മറ്റൊരു BEDROOM SET വരുന്നത്. നല്ല
ഇത് നമുക്ക് ഒരു യൂറോപ്യൻ ഡിസൈനിൽ ജർമ്മൻ ടെക്നോളജി വെച്ച് ചെയ്യുന്ന ഒരു എഞ്ചിനീയർ വുഡിൽ തീർത്തിട്ടുള്ള ഒരു BEDROOM SET.
Okay, അത്യാവശ്യം നല്ല
അലമാരിൻ്റെ അകത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടെ ഹൈറ്റ്, വിടുത്ത്, അതുപോലെ തന്നെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വ്യത്യസ്ത കളറുകളാകുന്നുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന വുഡ് ആൻഡ് ബ്ലാക്ക് പാറ്റേൺ എന്നൊക്കെ മാറിയിട്ട് choco brown and ash wood കളറിലേക്കായിരുന്നു ഈ BEDROOM SET ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടോപ്പിൽ സ്റ്റോറേജ്, HR തുണിയിൽ വരുന്ന ഒരു അപ്പോളിസ്റ്ററി ഡിസൈനിൽ വരുന്ന ഒരു ഹെഡ് പോർഷന്, അതുപോലെ ഒരു സൈഡ് ബോക്സ്, അത്യാവശ്യം ഫുൾ സൈസിൽ വരുന്ന ഒരു മിറർ കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഉണ്ട്.
ഓക്കെ
പിന്നെ ഇതിനകത്ത് 2 mm എഡ്ജ് ബാൻഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ ഡാമേജ് ചാൻസ് കുറവാണ്.
ഓക്കെ, അത്രയും നല്ല പക്ക.
പിന്നെ നമുക്ക് മെറ്റലിൻ്റെ ഹാൻഡിൽസ്, ജർമ്മൻ ഇമ്പോർട്ടഡ് കീകൾ, ഓട്ടോ ഇഞ്ചസ് എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ,
ഇതിന് ആക്ച്വലി പ്രൈസ് വരുന്നത് നമുക്ക് 95 രൂപയാണ് ആക്ച്വലി പ്രൈസ് വരുന്നത്. ഈ ഓണം ഓഫറിൽ നമുക്ക് 56 രൂപക്ക് കസ്റ്റമർക്ക് ഈ 4 ഡോർ അളമാരോട് കൂടി എന്ത് ചെയ്യാൻ പറ്റും, ഈ കംപ്ലീറ്റ് സെറ്റ് കൊടുക്കാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും,
ഈ ഒരു മൊത്തം BEDROOM SET നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം. പ്ലസ് നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ ആധാർ കാർഡായിട്ട് വന്നാൽ നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാന്നുള്ളതാണ്, കൊണ്ടുപോകാനും പറ്റും.
ഈ സെറ്റ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അലമാരകൾ വരുന്നുണ്ട്. എല്ലാ സൈസിലും നമുക്ക് wardrobes, wood and engineer wood, dressing ടേബിളുകൾ, അതുപോലെ തന്നെ മാട്രസ്, എല്ലാവിധ ഐറ്റംസ് മാട്രസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഓഫർ ഉണ്ട്.
എല്ലാ ഐറ്റത്തിലും നമുക്ക് ഓഫർ കാര്യങ്ങൾ.
നമുക്ക് 45 ഓഫർ വരുന്ന സ്പ്രിംഗ് മാട്രസുകൾ, അതുപോലെ കൊയർ PT മാട്രസുകൾ, ഓർത്തോപീഡിക് മാട്രസുകൾ എല്ലാം നമുക്ക് എന്തുണ്ട്, മാട്രസിൻ്റെ അകത്ത് നമുക്ക് 8 ഇഞ്ചിൽ വരുന്ന മാട്രസുകൾ അവൈലബിൾ ആണ്. ഈ ഓണം ഓഫറിൽ കൊടുക്കുന്നതാണ്.
ഓക്കെ, എല്ലാ ഐറ്റത്തിലും നമുക്ക് ഈവൻ ചെറിയൊരു ഐറ്റത്തിൽ പോലും നമുക്ക് ഓഫർ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
ഓഫറുണ്ട്. അതായത് ആക്ച്വലി മാട്രസിന് നമുക്ക് 45 ഓഫറുള്ള ഒരുപാട് മാട്രസുകളുണ്ട്. സ്പ്രിങ്ങിൽ, അതുപോലെ തന്നെ കൊയർ PT, orthopaedic ഐറ്റംസുകളിലൊക്കെ മാട്രസുകൾ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ആവറേജ് റേഞ്ചിൽ വരുന്ന ഒരു ജൂട്ട് ക്ലോത്തിൽ ചെയ്തിട്ടുള്ള ഒരു SOFA സെറ്റാണ്. പക്ഷേ നമുക്ക് അത്യാവശ്യം 18,500 പ്രൈസ് വരുന്ന SOFA സെറ്റാണ്. വെറും 13,500 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബഡ്ജറ്റ് റേഞ്ചിൽ ഈ ഓണം ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ഏറ്റവും ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന
5 സീറ്റർ ആണ്. അത്യാവശ്യം ഒരു ആവറേജ് ലിവിങ്ങിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു SOFA സെറ്റ് ചെയ്യാം.
യെസ്, ഇതിന് നമുക്ക് കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ്.
ആ കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. കളർ ചേഞ്ചസ് അതുപോലെ തന്നെ നമുക്ക് അളവ് എടുത്തിട്ട് അവരെ കസ്റ്റമേഴ്സിന്റെ മെഷർമെന്റ് അനുസരിച്ച് SOFA സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് ഒരു SOFA 3 സീറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അതായത് കോർണർ സൈസ് പോവാത്ത വീടുകളിലോട്ട് എന്ത് ചെയ്യാം, നമുക്ക് SOFA 3 സീറ്റുകൾ അവൈലബിൾ ആണ്.
ഓക്കെ,
അക്കേഷ്യ വുഡിൽ, അതുപോലെ തന്നെ HR തുണിയിലൊക്കെ വരുന്ന റബ് വുഡിൽ നല്ല ഭംഗിയുള്ള യെസ്.
അത് നല്ല ഭംഗിയുള്ള മോഡൽസ് കുറേ ഉണ്ട് അല്ലേ? ഓക്കെ,
അതായത് എൽ ഷേപ്പ് പോവാത്ത ഒരുപാട് വീടുകളുണ്ട്. അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതുപോലത്തെ 3 സീറ്ററുകൾ, അതുപോലെ തന്നെ 4 സീറ്റുകൾ, ഫുൾ ലെങ്ത് SOFA സെറ്റുകളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ കഴിയൂല.
പിന്നെ നമുക്ക് ഔട്ട്ഡോറിലോട്ട് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഫർണിച്ചറുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് സ്ക്വയർ ഡിസൈനിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റഡ് മാഗണിൻ്റെ 3 സീറ്ററാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ കംഫർട്ട് വരുന്ന അക്കേഷ്യയുടെ ഫുൾ ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഒരു കർവിങ് 3 സീറ്ററാണ്.
ഫുള്ള് ബെൻഡ് കാര്യങ്ങളെല്ലാം കർവൊക്കെ ആയിട്ട് വരുന്ന ഒരു ഐറ്റം അല്ലേ? യെസ്, അതേപോലെ അതിന്
പിന്നെ നമുക്ക് ഇമ്പോർട്ടഡ് ഐറ്റംസുകൾ വരുന്നുണ്ട്. നമുക്ക് PU പോളിഷുകൾ, അതുപോലെ തന്നെ ഹെവി ബൾക്കിംഗ് വുഡുകളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള കർവിങ് ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ള 3 സീറ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ സിംഗിൾ സീറ്റുകൾ വരുന്നുണ്ട്. ഇപ്പോൾ 3 സീറ്റ് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് 2 സീറ്ററാണ് കസ്റ്റമർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ രണ്ട് 2 സീറ്ററുകളും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. 2 സീറ്ററുകളൊക്കെ നമുക്ക് 3500 രൂപ മുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സിംഗിൾ സീറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, 3500 മുതൽ അല്ലേ? യെസ്.
അതുപോലെ 3 സീറ്ററുകൾ നമുക്ക് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള 3 സീറ്റുകൾ 10 രൂപേൻ്റെ 3 സീറ്റുകളൊക്കെ 6500 രൂപക്ക് 3 സീറ്റുകൾ വരുന്നുണ്ട്.
ഓക്കെ
ആക്ച്വലി ഇതിന് നമുക്ക് 10,200 പ്രൈസ് വരുന്നത്. ഇത് വെറും നമുക്ക് ഒരു 6500 രൂപക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, 6500-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
3 സീറ്ററാണ് ഈ ടൈപ്പ് വരിക.
ഓക്കെ ഓക്കെ, അതേപോലെ നമുക്ക് സിംഗിൾ ചെയേഴ്സ് ഒക്കെ ഇഷ്ടംപോലെ മോഡൽസ് ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ചെയേഴ്സുകൾ വരുന്നുണ്ട്. പിന്നെ ഫൈബർ മെറ്റീരിയൽസിൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ഉള്ള ഇതുപോലത്തെ ഒരുപാട് ഡിസൈൻസുകൾ
അത് നമുക്ക് ഔട്ട്ഡോറിലും ഇൻഡോറിലും ഒരേപോലെ യൂസ് ചെയ്യാം, ഏത് ക്ലൈമറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുകൾ നമുക്കിവിടെ ഉണ്ട്.
പറ്റുന്ന ടൈപ്പുകളാണ്. അത്യാവശ്യം നല്ല കംഫർട്ടും പുഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫൈബർ ചെയേഴ്സിൻ്റെ ഐറ്റംസുകളാണ്.
പിന്നെ കുട്ടികളുടെ സ്റ്റഡി ടേബിൾസ്, അതേപോലെ തന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് ഈ ഒരു BED ഡബിൾ COT അല്ലേ, ഡബിൾ ഡെക്കർ COT വരുന്നുണ്ട്.
സ്റ്റഡി ടേബിൾസുകളുണ്ട്. ഡബിൾ ഡെക്ക് ഡെക്കർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ നമുക്ക് ഓഫീസ് ചെയേഴ്സ് കാര്യങ്ങൾ, അങ്ങനെ നമുക്ക് വേണ്ട A to Z കാര്യങ്ങൾ.
സ്റ്റഡി ടേബിളുകൾ എല്ലാ ഐറ്റംസുകളും.
ഓക്കെ, പിന്നെ അതേപോലെ ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല വാർഡ്രോബ്സ് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ ഇഷ്ടംപോലെ കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓണത്തിന് നമുക്ക് ഈ ഒരു മന്ത് അല്ലേ, സെപ്റ്റംബർ മാസം, അതായത് സെപ്റ്റംബർ 1 മുതൽ 30 വരെയുള്ള ഒരു പർച്ചേസിങ്ങിൽ നമുക്ക് മെയിനായിട്ട് നമുക്ക് പിന്നെ ഹൗസ് വാമിങ് കസ്റ്റമേഴ്സ് ആവട്ടെ, അതേപോലെ തന്നെ ബൾക്കായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ ഇഷ്ടം പോലെ ഐറ്റംസ് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സ്കീം.
അതെ, ഈ ഒരു മന്ത് ആവശ്യം കൊടുക്കാം. ഏറ്റവും
അതേപോലെ തന്നെ നമുക്ക് നല്ല കളക്ഷൻസ് എല്ലാ ഐറ്റത്തിനും നമുക്ക് നല്ല വിലക്കുറവ് കാര്യങ്ങൾ, ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്.
ഇത് നമുക്ക് വരുന്നത് ഒരു ജർമ്മൻ ടെക്നോളജിയിൽ വരുന്ന യൂറോപ്യൻ ഡിസൈനിൽ വരുന്ന ഒരു BEDROOM SET. അതായത് UV finish ചെയ്തിട്ടുള്ള 3 ഡോർ അൾമാറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു BEDROOM SET. ഇതിന് ആക്ച്വലി പ്രൈസ് നമുക്ക് വരുന്നത് 69,500 ആക്ച്വലി പ്രൈസ് വരുന്നത്. ഈ ഓണം ഓഫറിൽ നമുക്ക് ഈ ഓഫർ പീരീഡ് തീരുന്നേരം 39,500 കൊടുക്കാം.
ഏകദേശം 10-30,000 രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് വരുന്ന ഈ ഒരു BEDROOM SET ഇൽ വരുന്നത് നമുക്ക് ക്യൂൺ സൈസിൽ ഒരു COT വരുന്നുണ്ട്, ആ ഒരു സൈഡ് ബോക്സ്, അതേപോലെ തന്നെ 3 ഡോറിൽ നല്ലൊരു അലമാര വരുന്നുണ്ട്.
സ്റ്റോറേജുള്ള അലമാര വരും.
പ്ലസ് നമുക്കൊരു ഡ്രസ്സിങ് ടേബിളും വരുന്നുണ്ട്.
പിന്നെ ഡ്രസ്സിന്റെ
അതിൽ നമുക്ക് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 69,000,
69,500 ആക്ച്വലി പ്രൈസ് വരുന്നത്. 39,500.
അതായത് 30,000 രൂപ നമുക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ് ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമ്മുടെ ഈ സ്കീമിൽ ഇത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് സൽമാനെ പറഞ്ഞത്,
ഇത് നമുക്ക് സ്കീം വരുന്നത് ഈ ലിമിറ്റഡ് ഓഫർ സമയത്ത്, ഓണം ഓഫർ സമയത്ത് എന്താണ് നമുക്ക് ഇതിൽ 0 ഇൻട്രസ്റ്റ് 0 ഡൗൺ പേയ്മെന്റിൽ എന്താണ് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. അതായത് വെറും ആധാർ കാർഡ് മാത്രം കൊണ്ടുവന്നാണ്.
അതായത് നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ ഈ ഓക്കെ
ആധാർ കാർഡ് മാത്രം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് നമുക്ക് സാധനം കൊടുത്ത് വീട്ടിൽ എത്തിച്ചു കൊടുക്കാം.
യെസ്. അപ്പോൾ നമുക്കൊരു മന്ത്ലി ഏകദേശം നമുക്കൊരു എത്ര എമൗണ്ട് നമുക്ക് ഇതിന്
അത് മന്ത്ലി നമുക്കൊരു 6,583 രൂപ മാറ്റി വെച്ചാൽ മതി.
മാറ്റി വെച്ചാൽ മതി നമുക്ക്.
അത്യാവശ്യം നല്ലൊരു പ്രീമിയം BEDROOM SET കൊണ്ടുവരാം.
യെസ്
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പീരീഡിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ യെസ്,
അത് ഈ ഒരു എമൗണ്ടിന് മാത്രമല്ല, നമുക്ക് എല്ലാ എമൗണ്ടിനും എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഈ സ്കീമിൽ കൊടുക്കാൻ പറ്റും.
ആധാറായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം 10-30,000 രൂപയുടെ ഓഫർ. ആ ഓഫർ റേറ്റിൽ തന്നെ നമുക്ക് EMI ആയിട്ട് കൊണ്ടുപോകാം. അത് നമുക്ക് 0 ഡൗൺ പേയ്മെൻ്റ് ആണ്, 0 ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. നല്ലൊരു ഓഫറാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് അല്ലേ?
സാധാരണ നോർമലി എല്ലാ ഷോപ്പുകളിലും കാണാത്ത ടൈപ്പ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓഫറാണിത്.
യെസ്, നമുക്ക് എവിടെ ഇല്ല.
ഇത് സബാന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്.
യെസ്, അപ്പോൾ ഈ ഒരു ഓണത്തിന് വേണ്ടി സബാന നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് 0 ഇൻട്രസ്റ്റ് സ്കീമിൽ നമുക്ക് അതും 0 ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി സ്കീമാണ്. അപ്പോൾ ഈ സെപ്റ്റംബർ 1 മുതൽ 30 വരെയാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്.
30 വരെയാണ്.
കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ നമ്മൾ ആ ട്രിപ്പുകൾ കാര്യങ്ങൾ മറ്റ് സ്കീമുകൾ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇൻക്ലൂഡഡുമാണ് ഇതിന് പുറമേ അല്ല.
പിന്നെ നമുക്ക് ഒരുപാട്, അതായത് ഇപ്പൊ നമുക്കൊരു മിനിയൂട്ടി ഗ്ലാസ് ബ്രിഡ്ജ് വരെ, ആഗ്ര താജ്മഹൽ വരെ എന്ത് ചെയ്യണം, നമുക്ക് പാക്കേജുകളുണ്ട്.
യെസ്,
പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമുക്ക് ഓരോ പാക്കേജുകൾ കൊടുക്കാം.
റിസോർട്ടുകൾ, ട്രിപ്പുകൾ, അങ്ങനെ നമുക്ക് വിമാനത്തിൽ കയറി നമുക്ക് ആഗ്ര വരെ പോകാം എന്നുള്ളതാണ് ഇത്.
ആഗ്ര വരെ പോയി താജ്മഹൽ കണ്ടുവരാനുള്ള ഓരോ പാക്കേജുകൾ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിലൊന്നും നമുക്ക് പിന്നെ നറുക്കെടുപ്പോ മറ്റ് പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല, സ്ക്രാച്ച് എന്തെങ്കിലും ഓപ്ഷൻസോ കാര്യങ്ങളൊന്നുമില്ല, ഉറപ്പായിട്ടുള്ള പാക്കേജുകളാണ്.
നമ്മൾ പർച്ചേസിങ്ങിൻ്റെ ഒരു ലെവൽ വെച്ചിട്ട് നമുക്ക് നിരവധി സ്കീമുകളും ട്രിപ്പുകളും നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് കൂടാതെ നമുക്ക് ഈ ഒരു ഓഫറിന് പുറമെ നമുക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സോ ഈ ഒരു ടൈം നമ്മൾ മാക്സിമം യൂസ് ചെയ്യാൻ. സോ നമുക്ക് ഇതിൻ്റെ പിന്നെ കറക്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ലയിലെ Kondotty യാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Kondotty നമുക്ക് നിയർ കാലിക്കറ്റ് Airport Junction അടുത്തായിട്ടാണ് നമ്മളെ ഷോപ്പ്, Kondotty ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
യെസ്, അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ. ഈ ഒരു ഓണത്തിന് നമുക്ക് ഈവൺ ഒരു ചെറിയ ഐറ്റം പോലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിന് പോലും നമുക്ക് ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഗിഫ്റ്റ് പാക്കേജുകൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതേപോലെ ടൂർ പാക്കേജുകളുണ്ട്. നമുക്ക് വിമാനത്തിൽ ആഗ്ര വരെ താജ്മഹൽ കണ്ടിട്ട് നിങ്ങൾക്ക് വരാം. അങ്ങനെ നിരവധി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഈ ഒരു ഓഫർ ടൈം ക്യാഷ് ഡിസ്കൗണ്ടിന് പുറമെ അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകളും നമുക്ക് സബാന് സെലിബ്രേറ്റ് സബാൻ്റെ ഭാഗമായിട്ട് ഈ സെപ്റ്റംബർ 1 മുതൽ 30 വരെയുള്ള പർച്ചേസിങ്ങിൽ നമുക്ക്. അപ്പോൾ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ നമ്മൾ നിങ്ങൾ ആധാർ കാർഡുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫർണിച്ചറും നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ കൊണ്ടുപോകാം. അത് നല്ല എല്ലാം ഈ ഒരു ഓഫർ റേറ്റിലാണ് നമുക്ക് ഈ ഒരു EMI ആയിട്ട് നമുക്ക് സാധനം കൊണ്ടുപോകാൻ പറ്റുന്നത്. സോ ഈ ഒരു സെപ്റ്റംബർ മാസം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നമ്മൾ നബിദിനൊക്കെയാണ്, അപ്പോൾ നമുക്ക് ഹൗസ് വാമിംഗ് നടത്തുന്നവരെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു ഓഫർ ടൈമാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ നമ്മൾ FURNITURE എടുക്കാൻ ഉദ്ദേശിച്ച് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് KONDOTTY കൂടാതെ PANDIKKAD, Omassery നമുക്ക് ഇവിടേക്ക് സ്റ്റോർ അവൈലബിൾ ആണ്. സോ നിങ്ങളുടെ സൗകര്യത്തിനും കംഫർട്ടിനും നമുക്ക് എവിടെയും സ്റ്റോർ വിസിറ്റ് ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും ഷോറൂമിലേക്ക് വരിക, കാരണം അത്രയും ഡിസ്പ്ലേസ് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങളൊരു FURNITURE എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആധാർ കാർഡായിട്ടും വരും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ ഇവിടെ സ്വന്തമാക്കാം. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്നത് സൽമാനാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി Riyas and Salman signing off.